നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ കുറേ വീഡിയോകളിൽ ഞാൻ പറഞ്ഞു തന്ന മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുന്നു എന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചതിന് ഒരുപാട് നന്ദി. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഏതായാലും അത് പ്രപഞ്ചശക്തികളെ ഉപയോഗപ്പെടുത്തി നമ്മൾ നേടിയെടുക്കുക. നമ്മൾ ഒരു വിഷമഘട്ടത്തിൽ ഇരിക്കുമ്പോൾ പ്രപഞ്ചശക്തികളെ വിളിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കുക. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് എനിക്ക് ഇത്തരം വീഡിയോകൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ആദ്യമൊക്കെ ഞാനും നിങ്ങളെപ്പോലെ നിങ്ങളിൽ പലരും ചിന്തിച്ചതുപോലെ തമാശയായിട്ട് പലതും കരുതിയിരുന്ന, പക്ഷേ നമ്മൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ചെയ്ത കാര്യങ്ങളടക്കം വലിയ സക്സസ് ആയതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതിനുശേഷമാണ് ഞാനിത് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ ഒരുപാട് മെത്തേഡുകൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. നമുക്ക് നമ്മൾ ആ മെത്തേഡിനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫലം ഉറപ്പാണെന്ന് എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായതാണ്. നിങ്ങൾക്കും അതുപോലെ തന്നെ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ കറക്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഫലം ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടിയത് വിശ്വാസമാണ്. വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വീഡിയോ ആണ് ഇത്. നമ്മൾ വിശ്വാസമില്ലാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലേ ഏത് കാര്യവും നടക്കും. നമ്മൾ എന്ത് കാര്യത്തിനും നമുക്കത് കിട്ടും, ഇല്ലെങ്കിൽ നമുക്കത് നേടിയെടുക്കാം എന്നൊരാത്മവിശ്വാസവും കൂടി നമുക്ക് മനസ്സിലെപ്പോഴും വേണം. ആ ചിന്താഗതിയിൽ കൂടെ പോയാലേ നമ്മളെ കാര്യങ്ങളൊക്കെ സക്സസ് ആവും. നമ്മൾ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ നമ്മളെ കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതേപോലെ നമുക്ക് വരേണ്ട മറ്റുള്ള കാര്യങ്ങൾ അത് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം ഇരട്ടിയിൽ ഇരട്ടിയായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. വിശ്വാസമില്ലാത്തവരോ അല്ലെ സംശയ ദൃഷ്ടിയിലോ അല്ലെങ്കിൽ മറ്റ് ചിന്താഗതിയിലോ ദുഷ്ട ചിന്താഗതിയോടുകൂടിയോ ഒരു കാര്യവും ചെയ്യരുത്. ചെയ്യുമ്പോൾ ആത്മവിശ്വാസമാണ് മെയിൻ. നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി എന്ത് കാര്യം ചെയ്താലും അത് സക്സസ് ആവും. അതുപോലെ നമ്മൾക്കും ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. നമുക്കത് എനിക്കത് നേടാൻ കഴിയും, ഇല്ല എനിക്കത് സാധിക്കും എന്നൊരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉറച്ചു നിൽക്കണം. അതുപോലെ നിങ്ങൾ എനിക്കത് പറ്റില്ല, അല്ലെങ്കിൽ ഞാനതിന് പോരാ, അല്ലെങ്കിൽ എനിക്കതിന് കഴിവില്ല എന്ന ചിന്താഗതി ഒരിക്കലും നിങ്ങൾ മനസ്സിൽ ഉണ്ടാവരുത്. അതെല്ലാം തുടച്ചു മാറ്റിക്കൊണ്ട് നിങ്ങൾ എനിക്ക് സാധിക്കും, എനിക്ക് നേടാൻ കഴിയും എന്ന ചിന്തകൾ മാത്രമേ നിങ്ങൾക്കുണ്ടാവാൻ പാടുള്ളൂ.
അപ്പോൾ നമുക്ക് വിശദമായി ഈ വീഡിയോയിലേക്ക് പോകാം. ഞാനിന്ന് പറയാൻ പോകുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ അറിയപ്പെടുന്ന ഒരു സ്പിരിറ്റിനെ കുറിച്ചാണ്. സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ദേവതയാണ്, അവിടെയും ദേവത തന്നെയാണ്. നിതിക ദേവത എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും ഈ ദേവ ഈ സ്പിരിറ്റിന് ഒരുപാട് ഈ money സ്പിരിറ്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കാരണം ഈ ഈ സ്പിരിറ്റ് നമ്മൾ നമ്മൾക്ക് എന്ത് ബുദ്ധിമുട്ടാണോ പണത്തിൻ്റേതുള്ളത് അതിന് നമുക്ക് സാധിച്ചു തരുന്ന ഒരു ദേവതയാണ് ഈ നിതിക ദേവത. അതുകൊണ്ട് തന്നെയാണ് ഈ സ്പിരിറ്റിനെ നമ്മൾ ദേവത എന്ന് വിളിക്കുന്നത്. അപ്പോൾ നിതിക ദേവയോട് ദേവതയോട് നമുക്ക് ആവശ്യമുള്ള എന്ത് പണത്തിൻ്റെ എന്ത് ബുദ്ധിമുട്ടായാലും നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് എന്ന് പറയുന്ന പോലെ നമ്മൾ പറഞ്ഞാൽ നമ്മളെ മുന്നിലെത്തിക്കും. അത് നൂറ് ശതമാനം ശരിയാണ്. അപ്പം നമുക്ക് ഈ കാലഘട്ടത്തിൽ കൂടുതലും പണത്തിൻ്റെ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും ഉണ്ടാകുന്നത്. എനിക്കും അതുപോലെ നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും പണം ആവശ്യമാണ്. എന്തിനും ഏതിനും നമുക്ക് പണം എന്നാവശ്യം. അപ്പോൾ പണത്തിന് ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മൾ ഈ മറ്റു നല്ല നല്ല വഴികൾ മാത്രം തിരഞ്ഞെടുക്കുക. അതിനാണ് മാനിഫെസ്റ്റോ ഇങ്ങനത്തെ വഴികളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മളെ മനസ്സ് ചിന്താഗതിയെല്ലാം നല്ല രീതിക്കാവും. നമ്മൾ മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ നമ്മളൊരു മാനിഫെസ്റ്റോ അല്ലെങ്കിൽ നമ്മളൊരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ജപം നമ്മൾ ആ രീതിക്ക് പോയിട്ട് നമ്മൾക്കത് സമ്പാദിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾക്ക് അതല്ലേ മനസ്സിനും ഒക്കെ സുഖം, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഫസ്റ്റിൽ നമുക്കൊരു കാൽക്കുലേഷൻ വേണം. നമുക്ക് എനിക്ക് എന്ത് എന്ത് വേണം, എനിക്ക് എത്ര പൈസ വേണം എന്നൊരു ചിന്താഗതി നിങ്ങൾക്ക് വേണം. എനിക്ക് ഇത്ര രൂപ വേണം, അല്ലെങ്കിൽ ഇന്ന പൈസ എനിക്ക് വേണം, ആ പൈസ എനിക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ആ ഈ ഒരു കാൽക്കുലേഷൻ വെക്കുക. നമ്മളിപ്പോൾ ഒരു വ്യക്തിയോടൊരു പൈസ വാങ്ങുകയാണെങ്കിൽ പോലും ആ വ്യക്തിക്ക് വ്യക്തിയോട് നമ്മൾ പൈസ വായ്പ കടം ചോദിക്കുമ്പോൾ നമ്മൾ എനിക്ക് ഇത്ര പൈസ വേണമെന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ മൈൻഡിലൊരു കാൽക്കുലേഷൻ ഇത്ര പൈസ വേണം എന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതൊന്നും വിശ്വാസം പാതി വിശ്വാസം പാതി വിശ്വാസം ഇല്ലാതിരിക്കുകയാണെങ്കിൽ തന്നെ, എന്നാൽ എനിക്കൊരു വിശ്വാസമുണ്ട് പക്ഷെ വിശ്വാസമില്ല എന്നൊരു ധാരണയിൽ നിങ്ങൾക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണെങ്കിൽ ഒരു ചെറിയ സംഖ്യ നിങ്ങൾ മനസ്സിൽ കാണുക. ഒരു അയ്യായിരമോ ഒരു ഒരു പതിനായിരമോ എന്നൊരു ചെറിയ സംഖ്യ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ദേവതയോട് പറയാൻ പറയുക, പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതിനുശേഷം നിങ്ങൾ കുറച്ചുകൂടി വലിയ എമൗണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രീതിയിൽ പറയുക. ഇതൊരു പരീക്ഷണത്തിന് മുതിരുന്നവരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം ചിലർക്ക് ഡൗട്ടായിരിക്കും, എനിക്ക് ആ ഇതൊക്കെ വെറുതെ എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ കളിയായിട്ട് പറഞ്ഞാലും ചിലപ്പം സ്വീകരിച്ചെന്ന് വരും, വിളിക്കുന്ന രീതിയിൽ വിളിച്ചാൽ സ്വീകരിച്ചെന്ന് വരും.
അതുപോലെ ഈ ദേവ നമ്മൾ ആത്മാവാണിത്. ഈ ആത്മാവിനെയാണ് നമ്മൾ ഒരു ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നത്. അതായത് നമ്മൾ മുന്നിലേക്കാണ് നമ്മൾ വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, നമ്മളാദ്യം ശുദ്ധിയാവുക. നമ്മളെ ശുദ്ധിയായതിനു ശേഷം വീട്ടിലൊരു മറ്റു ഡിസ്റ്റർബൊന്നും ഇല്ലാത്തൊരു ഏരിയയിൽ ഇരുന്നു കൊണ്ട്, തറയിൽ എവിടെയെങ്കിലും ഇരുന്ന് കൊണ്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർ ആ പ്രാർത്ഥനയിലൂടെ ആത്മാവ് നമ്മുടെ മുന്നിലേക്ക് വരണം. ആ രീതിയിലാണ് അതിൻ്റെ പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരാം. ഒരിക്കലും രാത്രി കാലങ്ങളിൽ ഇത് ചെയ്യാൻ പാടേയില്ല. കാരണം ഞാൻ എൻ്റെ തുടക്കത്തിൽ രാത്രിയിലാണ് ഞാനത്ര ആലോചിക്കാതെ എടുത്തു ചാടിയിട്ട് രാത്രിയിൽ ചെയ്തിട്ട് അതിൻ്റെ ഒരു മറ്റൊരനുഭവം എനിക്ക് ഒരു മോശപ്പെട്ടൊരു അനുഭവമാണ്. കാരണം ഗുഡ് സ്പിരിറ്റാണ്, ബാഡ് സ്പിരിറ്റാണ്. സ്പിരിറ്റിനെ നമുക്ക് വിളിച്ചു വരുത്തി, ഇല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുക, സ്പിരിറ്റ് വരുന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പിന്നെ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അനുഭവത്തിലൂടെ നിങ്ങളെ കാര്യം സാധിക്കുമ്പോഴാണ് ഈ സ്പിരിറ്റിൻ്റെ ഗുണം എന്തായിരുന്നു, അല്ലെങ്കിൽ ഈ സ്പിരിറ്റിൻ്റെ പവർ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പം നമുക്ക് നിതികാ ദേവതയെ എങ്ങനെ വിളിക്കാം എന്നുള്ളതും ഇരുന്ന് എങ്ങനെ പ്രാർത്ഥിക്കാം എന്നുള്ളതും പറയാം. ഞാൻ നിങ്ങളോട് പറയുന്നത് കുളിച്ച് ശുദ്ധിയായിട്ട്, അതായത് നമുക്ക് കുലവാലയ്മയുള്ളതോ അല്ലെങ്കിൽ നമുക്ക് പീരീഡ്സ് ടൈമൊന്നും അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾ കുളിച്ചൊന്ന് ശുദ്ധിയാവുക, അത്രേ ഉള്ളൂ. പിന്നെ മനസ്സും ശാന്തമാവുക. അതിനുശേഷം വീടിൻ്റെ എവിടെയെങ്കിലും ഒരു തറയിൽ ഇരുന്ന് കൊണ്ട് നമുക്ക് ഈ ദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഡിയർ നിതിക, നിങ്ങളിപ്പോൾ ഇവിടെയുണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ആവശ്യം ഞാൻ ദേവതയോട് പറയുകയാണ്. എനിക്ക് എത്രയാണോ നിങ്ങൾ പറഞ്ഞത് സംഖ്യ, ആ സംഖ്യ പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ പണം നൽകിയതിന് നിതിക ദേവതയോട് ഞാൻ നന്ദി പറയുന്നു, അല്ലെങ്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് പ്രാർത്ഥിക്കുക. ഡിയർ നിതിക ദേവത, നിങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ ആവശ്യങ്ങൾ ദേവത കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാനിപ്പോൾ എൻ്റെ ആവശ്യം പറയുകയാണ്. ആ ആവശ്യം എന്നിലേക്ക് എത്തിച്ചു തന്ന ദേവതയോട് ഞാൻ നന്ദി പറയുന്നു. എനിക്കിപ്പോൾ അൻപതിനായിരം രൂപ ആവശ്യമേ വന്നിരിക്കുന്നു. അതെനിക്ക് എന്നിലേക്ക് എത്തിച്ചു തന്ന നിതികാ ദേവതയോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇനി ഒരു മന്ത്രവാക്ക് കൂടി നമുക്ക് പറയാം.
മിറാഷ് ട്രാഷ വേഫ വേ നിതിക. ഇത് നമ്മളൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒരു കാമണിക്കൂർ നമ്മൾ ഇത് നമ്മളിങ്ങനെ കണ്ടിന്യൂ ചൊല്ലുക. ഇത് നമ്മൾ ഈ പ്രാർത്ഥന പോലെ തന്നെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ എന്താണോ അത് പറയുക. അതിനുശേഷം ഈ ഈ ഞാനിപ്പോൾ പറഞ്ഞ മിറാഷ് ട്രാസ വേഫ വേ നിതിക എന്നും നമ്മൾ ചൊല്ലുക. അതിനുശേഷം നിങ്ങളൊരു നിങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് എനിക്കിത് കിട്ടിയതിന് നന്ദി, എനിക്ക് ഈ പൈസ കിട്ടി തന്നതിന് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് അവരെ നമുക്ക് പറഞ്ഞു വിടാം. ഇങ്ങനെ നിങ്ങൾ മനസ്സിരുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദേവതയോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചെടുക്കുക. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കിംഗ് ആണ്. ഇതെനിക്ക് അനുഭവമുള്ളതാണ്. മറ്റനേകം പേർ ഇത് അനുഭവിച്ചിട്ടുണ്ട്. ഇതിന് അനുഭവസ്ഥർ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല അനുഭവം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നമസ്കാരം.